നമസ്തേ. ഗുരുഗീതത്തിലേക്കും guruhitham അവതരിപ്പിക്കുന്ന njananandamത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്കും എല്ലാ പ്രിയമുള്ള പ്രേക്ഷകർക്കും ഹാർദമായ സ്വാഗതം. നമ്മൾക്ക് ഏവർക്കും അറിയുന്നത് പോലെ എല്ലാ വർഷവും 2 തവണയാണ് സേവാശ്രമത്തിൽ 11 ദിവസത്തെ ബ്രഹ്മമഹായജ്ഞം നടക്കുക. ഒന്ന് മെയ് മാസത്തിലും രണ്ടാമത്തേത് വൃശ്ചികം 1 മുതൽ, അതായത് നവംബർ മാസത്തിലുമാണ് നടക്കുക. അങ്ങനെ 2014 ആദ്യ ബ്രഹ്മമഹായജ്ഞം 11 ദിവസം നാളെ മുതൽ, അതായത് മെയ് മാസം 9 മുതൽ 19 വരെയാണ് നടക്കുക. പറയാൻ കാരണം ആ സമയങ്ങളിലാണ് പ്രത്യേകമായും ജ്ഞാനാനന്ദ ഗുരു ആത്മമോചനകർമ്മം എന്ന ഭൂമിയിൽ നിർവഹിക്കുന്ന ഏക കർമ്മയോഗിയാണ്. അദ്ദേഹം പലപ്പോഴും നമുക്ക് ഭാവിയിൽ ഉണ്ടാവാൻ ഇരിക്കുന്ന വിഷയങ്ങളെക്കുറിച്ച്, സംഭവങ്ങളെക്കുറിച്ചൊക്കെയുള്ള ദീർഘവീക്ഷണത്തോടെയുള്ള സന്ദേശങ്ങളും ഉപദേശങ്ങളും ഒക്കെ നൽകുക. അങ്ങനെയുള്ള എപ്പിസോഡുകൾ വരുന്ന ദിവസങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അതിന്റെ മുന്നോടിയായി അദ്ദേഹം നൽകുന്ന ഒരു സന്ദേശമാണ് ഈ എപ്പിസോഡിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. എല്ലാവർക്കും ഈ എപ്പിസോഡിലേക്ക്, വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം ഒരിക്കൽ കൂടി അറിയിക്കുന്നു.
നമസ്കാരം ദേവദേവേശ, നമസ്കാരം ചിദാനന്ദ, നമസ്കാരം പരാപര, നമസ്കാരം ജഗൽ പ്രഭോ. ഭക്ത ജനങ്ങളെ, ഇനിയും ഈ വരുന്ന വ്യാഴാഴ്ചയാണ് നമ്മൾ നിശ്ചയിച്ചിരിക്കുന്ന മഹായജ്ഞം തുടങ്ങുന്ന ഈ വരുന്ന വ്യാഴാഴ്ച 9-ാം തീയതി. അതിനു മുൻപ് ഇവിടെ ശുദ്ധീകരണം നടത്തണം. അതിന് യജ്ഞത്തിന് നിൽക്കുന്നവരൊക്കെയാണ് സജീവമായി വരേണ്ടത്. ഒരെണ്ണവും വരത്തില്ല. അവരെല്ലാം ഒളിച്ചിരിക്കുക, അന്നേരം ഇങ്ങോട്ട് വരാനാണ്. ഇവരുടെയൊക്കെ ഈ പുറകോട്ടുള്ള പോക്ക് കണ്ടിട്ടാണ് ഭരണിക്ക് വേണ്ടെന്ന് വെച്ചത്. അത്രയും ഭാരം അവർക്കും എല്ലാം ഭാരമായിട്ടാണ് തോന്നുന്നത് എനിക്ക് തോന്നുന്നത്. ഒഴിഞ്ഞു പോട്ടെന്ന് വിചാരിച്ചതാണ് ഞാൻ. പിന്നെ 9-ാം തീയതിയിലേക്ക് യജ്ഞത്തിന് വേണ്ടി എല്ലാവരും ഒരുങ്ങണം. വീട് ശുദ്ധമാകണം, അതുപോലെ ഈ സ്ഥാപനങ്ങളെല്ലാം ശുദ്ധമായി കിടക്കണം, വ്യക്തികളെല്ലാം ശുദ്ധമായിരിക്കണം. ഈ യജ്ഞമെന്ന് പറയുന്നത് അത് ദീർഘനാൾ ഇതിൻ്റെ ചൈതന്യം ഇവിടെ മാത്രമല്ല, ഇവിടെ നിന്നും ലോകത്തിലേക്ക് പ്രസരിക്കണം. ഇതിന് വലിയ വലിയ ലക്ഷ്യങ്ങളുണ്ട്. ഈ ക്ഷേത്രങ്ങളിലും പള്ളികളിലും ഒക്കെ നടക്കുന്ന കൂദാശകളും ഈ അധമ പൂജകളും ആരാധനകളും അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും എല്ലാം പള്ളികളിൽ നിന്നും മേടകളിൽ നിന്നും ക്ഷേത്രങ്ങളിൽ നിന്നും ഇറങ്ങിപ്പോകണം. അതിൻ്റെ പ്രവർത്തനം ഭഗവാൻ ഓരോ ആരാധനാലയങ്ങളും വഹിക്കുന്നുണ്ട്, നടക്കുന്നുമുണ്ട്. ഇപ്പം നമ്മുടെ തൃശ്ശൂരെ മഹാദേവ ക്ഷേത്രത്തോട് ചേർന്ന് ഉത്സവം വെടിക്കെട്ടും പൂരവും നടത്തുന്ന ആ ക്ഷേത്രങ്ങളിലെ ശക്തികൾ ഇപ്പോഴതിന് സമയം. അപ്പോൾ ഭഗവാൻ വിളിച്ചു കൊണ്ടുവരിക. അപ്പം നമ്മളിപ്പം വരിക, അവിടെ ഇങ്ങോട്ട് വരട്ടെന്ന് പറഞ്ഞാൽ നാം മാത്രമായി വല്ലതും നശിക്കുമെന്നുള്ളതേ ഉള്ളൂ. നശിക്കാൻ സമയമാകുമ്പോൾ ഭഗവാൻ അറിയാം, അന്നേരം ഭഗവാൻ കൊണ്ടുവരും. അതിപ്പോഴതിന് നശിക്കാൻ സമയമാകുന്നത്. ഒരു ക്ഷേത്രത്തിലെ കർമ്മം ഇന്നുകൊണ്ട് പൂർണ്ണമാകും. ഇന്നും ഇപ്പം മറ്റേ ക്ഷേത്രത്തിലെ, ഏത് പാറമേക്കാവ് ക്ഷേത്രത്തിലെ കർമ്മം നടന്നുകൊണ്ടിരിക്കുക. അത് കഴിഞ്ഞിട്ട് മഹാദേവ ക്ഷേത്രത്തിലേത് വന്നുകൊള്ളും. ഇതെല്ലാം വരുത്തി നശിപ്പിക്കുന്നത് കണ്ണുള്ളവനാണ്. കണ്ണില്ലാത്തവൻ എവിടെയും കണ്ണുണ്ട്. ഒന്നും രഹസ്യമാക്കി വെക്കാൻ പറ്റത്തില്ല. ഇതെല്ലാം പുറത്ത് പുറത്ത് അഴിഞ്ഞു വന്നുകൊണ്ടേയിരിക്കും. നമ്മുടെ ഇന്നലെ ഒരു എന്തോ യൂട്യൂബിലോ എന്തോ ഒരു വാർത്തയിൽ കണ്ടു, എന്തുവാ കഴിഞ്ഞ മാസത്തിലോ മറ്റോ അവിടെ ഈ ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഏകാദശിക്ക് എഴുന്നള്ളത്ത് കണ്ടൊക്കെ ഉണ്ടല്ലോ. കഴിഞ്ഞ മാസത്തിലാണ്ട് ഒരാനേ ഉള്ളായിരുന്നു. എന്തോ തകരാറ് സംഭവിച്ച ഒരാനേ ഉള്ളായിരുന്നു അന്ന് പത്രത്തിലുണ്ടായിരുന്നു. അപ്പൊ ഈ കഴിഞ്ഞ മെനങ്ങാന്നോ മറ്റോ ഏകാദശി എന്തോ അതിൻ്റെ ഉത്സവത്തിന് ആനയില്ലായിരുന്നു. അത് ചരിത്രത്തിൽ ആദ്യമായിട്ടാണെന്ന് അതിൽ തന്നെ എഴുതി വച്ചിരിക്കുന്നു. അപ്പോൾ ഭഗവാന്റെ പ്രവർത്തനം ഈ ലോകത്ത് നടക്കുന്നില്ലേ? ആരാധനാലയങ്ങളിൽ കൂടി നടക്കുന്നുണ്ട്. അപ്പോൾ ഭഗവാന്റെ പ്രവർത്തനം ഉത്സവം വേണ്ട, വെടിക്കെട്ട് വേണ്ട, നേർച്ച വേണ്ട. ഈശ്വരൻ പിന്നെ ഈ ദേവാലയങ്ങളാകണം, അവിടെ ഈശ്വരവാസം ഉണ്ടാകണം. ആ ഈശ്വരൻ എല്ലാവർക്കും ഒന്നാണ്. ആ ഈശ്വരൻ എല്ലാ ഭവനങ്ങളിലേക്കും വരണം, എല്ലാ മനുഷ്യഹൃദയങ്ങളിലേക്കും ആ ഈശ്വരൻ വരണം. ഈശ്വരാരാധന സർവ്വവ്യാപകമാകണം, എല്ലായിടത്തും ഉണ്ടാകണം എന്നൊക്കെ ഗുരുദേവൻ എഴുതി വെച്ചിട്ട് അതിൻ്റെ പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. ഗുരുദേവൻ എന്ന് പറയുന്ന ഒരു മനുഷ്യനല്ല. സർവജാതി മതസ്ഥരായ മനുഷ്യർക്കും അവരോട് ചുറ്റിപ്പറ്റി നിൽക്കുന്ന സർവ്വജീവജാലങ്ങൾക്കും ഈ മണ്ണിന് പോലും ആധാരമായിരിക്കുന്ന സാക്ഷാൽ പരബ്രഹ്മമൂർത്തിയാണ് നാരായണ ഗുരു. അത് അന്ത്യാവതാരമായി വന്നതാണ്, പുരുഷനായി അവതരിച്ച് വന്നതാണ്. അതിന് പിൻഗാമിയായി ധർമാനന്ദ ഗുരുസ്വാമികളെ ഇങ്ങോട്ട് അയച്ചു. അദ്ദേഹം പറഞ്ഞത് എന്താ? ഇപ്പം നമ്മൾ പ്രാർത്ഥിച്ചില്ലേ, എൻ ഗുരുവേ ലോകനാഥ അടിയാരെ കാണണേ, മണ്ണിൽ നിന്നെ മാത്രമിതാ ഓർത്തു വാർത്തിയിടുന്നു ഞാൻ. ഈ പരബ്രഹ്മമൂർത്തിയായ നാരായണനെ മാത്രം ഞാനിതാ ഓർത്തു വാർത്തിയിടുന്നു. അതെന്തൊരു കാര്യമാണ്? എൻ്റെ ജന്മം നിന്നിലാണ് എപ്പോഴും ഞാൻ നിനപ്പാൻ ഗുരുദേവ എന്നെ നിത്യം പാലിക്കേണം ദൈവമേ. ഇത് സർവമത പ്രാർത്ഥനയാണ്.
എൻ്റെ ജന്മം എവിടുന്നാണെന്നാ പറയുന്നത്. ആ പാടിയ ഗുരുവിൻ്റെ ധർമാനന്ദ സ്വാമിയുടെ ജന്മം, അതേ നമ്മുടെ എല്ലാം ജന്മം എവിടെ നിന്നാണെന്നാണ് അത് ചോദിക്കുന്നത്. നിന്നിൽ നിന്നാണെന്ന്, ഗുരുദേവനിൽ നിന്നാണെന്ന്. അപ്പൊ ഗുരുദേവൻ ഒരു മനുഷ്യനാണോ? ആദി മഹസ്സാണ്, ആദി പ്രളയമാണ്, പ്രളയശക്തിയാണ് പ്രളയം. അത് അഗ്നിയാണ് പ്രളയം. അഗ്നിപുരുഷനായി വന്ന് ഇവിടെ നിങ്ങളുടെ മുൻപിൽ വിളയാടുക. ഏതാനും ചിലർക്കൊക്കെ മനസ്സിലാകുന്നുണ്ട്. മനസ്സിലാക്കാൻ ശ്രമിക്കണം, അതിനെ വേണ്ടവണ്ണം പരിപാലിക്കണം. അതെങ്ങനെ ഇവിടെ വന്നു അതുകൂടി ആലോചിക്കണം. അപ്പൊ നമ്മൾ എവിടെ നിന്നാണ് വരുന്നത്? നമ്മുടെ അച്ഛനും അമ്മയും നമ്മുടെ ജന്മത്തിനൊരു താൽക്കാലിക നിമിത്തമേ ആകുന്നുള്ളൂ. നമ്മൾക്ക് ജീവനിട്ട് ഈ ഭൂമിയിലേക്ക് അയക്കുന്നത് സാക്ഷാൽ ഈ നാരായണനാണ്, ആദി നാരായണനാണ്. ആദിനാഥൻ നാരായണൻ ലോകമെല്ലാം സൃഷ്ടി ചെയ്തു, മോദമോടെ സൃഷ്ടികേണി രാവാസിക്കും പ്രാണനാഥ. ഈ പ്രപഞ്ചത്തെ ഉള്ള സർവ ജീവജാലങ്ങളെയും സൃഷ്ടിക്കുകയും ആ സൃഷ്ടികളിൽ തന്നെ അവിടുന്ന് വാണരുളുകയും ചെയ്യുന്നു. അപ്പൊ നമ്മൾ എല്ലാം ആ ഈശ്വരൻ, നമ്മളെ സൃഷ്ടിച്ച ഈശ്വരൻ നമ്മളിലെല്ലാം വാണരുളുന്നു. ആ സത്യവും സ്വത്വവുമാണ് ഇവിടെ നിന്ന് മനസ്സിലാക്കേണ്ടത്. അല്ല ചെറിയ കാര്യമൊന്നുമല്ല. വരുന്നവർ വരുമ്പോൾ ഇതെങ്ങനെ ഇവിടെ വന്നു, എന്തെല്ലാം ഇതിൻ്റെ അടിസ്ഥാനം? വരുന്നവർക്ക് ചില നിസ്സാര കാര്യങ്ങളും വലിയ കാര്യങ്ങളും സാധനം എഴുതിയിരിക്കുന്നു. ഇവിടെ ഒരു നിസ്സാര കാര്യവുമില്ല. ഇവിടെ ഞാൻ നിസ്സാരമായി കരുതുന്നെല്ലാം നിറസാരങ്ങളാണെന്നാണ് സാധന എഴുതി വച്ചിരിക്കുന്നത്. നിറസാരങ്ങൾ അവൻ നിസ്സാരമായി കരുതി പലതും ഇവിടെ. പക്ഷേ അതെല്ലാം അല്പം കഴിയുമ്പോൾ നിറസാരങ്ങളാണെന്ന് എനിക്ക് ബോധ്യമായി. അതിലെല്ലാം സത്യത്തിൻ്റെയും രൂപരേഖകൾ എനിക്ക് ദർശിക്കുവാൻ കഴിഞ്ഞു എന്നാണ് അവൻ എഴുതി വെച്ചേക്കുന്നത്. അപ്പൊ ഇതൊക്കെ മനസ്സിലാക്കിയ കുറേ പേരുണ്ട് ഇതിനകത്ത്. ഒരു കുഷ്ഠമോ ഒരു ആസ്മായോ ഒരു അപസ്മാരമോ നീക്കുവാനുള്ളതല്ല. ഇതെല്ലാം നീക്കുമ്പോൾ ഇത് ദൈവമാണ് ചെയ്യുന്നത് എന്ന് നിങ്ങൾ തിരിച്ചറിയണം. ഒരു പെണ്ണിൻ്റെ ചെവി അല്ല നാക്കെടുക്കത്തില്ലായിരുന്നു, ഊമയായിരുന്നു. ആ പെണ്ണിൻ്റെ 26 വയസ്സുണ്ടായിരുന്നു. പ്രാർത്ഥനാ ദിവസം ആ പെണ്ണിന് നാക്കെടുത്തു. ഓം ശ്രീനാരായണ പരമഗുരുവേ എന്നാ പെണ്ണ് പ്രാർത്ഥിച്ചു എന്ന് വിളിച്ചു പറഞ്ഞു. 26 വയസ്സ് വരെ ആ പെണ്ണ് സംസാരിച്ചിട്ടില്ല, അറിയാമോ? അപ്പൊ ഇവിടെ വന്ന് ഒന്നാമത്തെ രണ്ടാമത്തെ ദിവസം ഇവർ പോയി വരികയില്ലേ, കൊച്ചിയിൽ നിന്നാ വരുന്നേ, വൈപ്പിൻകരയിൽ നിന്നും. ആ പെണ്ണിങ്ങനെ സംസാരിച്ചു കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ സുനാമി കയറി വരുന്നു. ലോകമാകെ വിഴുകിക്കൊണ്ട് ലക്ഷോപലക്ഷം ജനങ്ങളെ കൊന്നൊടുക്കിക്കൊണ്ട് വലിയ സുനാമി കയറി വരുന്നു. അറിയാമോ?
സുനാമി കയറി വരുമ്പം വള്ളിക്കളവിലുള്ള ഒരു പുരുഷനും ഭാര്യയും മക്കളും അമ്മായിച്ചനും അമ്മായിയമ്മയും എല്ലാം ഇവിടെ ഉണ്ട്. അപ്പോൾ അവരുടെ വീട് വള്ളിക്കളവിൽ, അവിടെ എല്ലാം നശിക്കുന്നു, കടൽ കയറി മുങ്ങുന്നു എന്നും പറഞ്ഞ് അവൻ ആണ്ട് അവിടുന്ന് വീശുന്നവൻ്റെ അടുത്തിരുന്ന് അവൻ ചാടി എഴുന്നേൽക്കുകയും അസഹ്യത പ്രകടിപ്പിക്കുകയും വിളിച്ചു. ഒരു പുരുഷനാണ്, അവൻ്റെ ഭാര്യയും അമ്മായിച്ചനും അമ്മായിമ്മയും എല്ലാം ഇതിനകത്തുണ്ട്. അവൻ കരയുന്നു, പുരുഷൻ കരയുന്നു. അപ്പൊ ഇവിടെ ഇത് നിറച്ച ആളാ കാലത്ത് ഞായറാഴ്ച. അപ്പൊ എല്ലാവരും സന്തോഷത്തോടു കൂടി, പെണ്ണിന് നാക്കെടുത്തതിന് സന്തോഷത്തോടു കൂടി ആർത്തനാദം പോലെ പരമഭക്തിയോടുകൂടി prarthana നടക്കുക. അതെല്ലാം അവൻ കെടുത്തുക. അവൻ അവൻ്റെ സഹോദരൻ വിളിച്ചു പറഞ്ഞു, ഈ എന്താ സുനാമി കയറി വരുന്നു, ഇവിടെ എല്ലാം നശിച്ചുകൊണ്ടിരിക്കുന്നു, അയൽവക്കങ്ങളെല്ലാം വീണുകൊണ്ടിരിക്കുന്നു, ആ തെങ്ങുകളെല്ലാം മറിഞ്ഞു വീഴുന്നു, തെങ്ങ് പിടിക്കുന്നവനും കിട്ടുന്നില്ല. ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഫോണും കട്ടായി, പിന്നെ കണക്ട് ചെയ്യാൻ പറ്റുന്നില്ല. അതാണ് ഇവൻ കരയുന്നത്. അപ്പൊ ഇവൻ്റേതുമെല്ലാം നശിക്കും. സുരേഷ് എന്നാ പറയുന്നത്. അവനെ ഞാൻ വിളിച്ച് ഇവിടെ ഇരുത്തി പ്രാർത്ഥിച്ചു, നിൻ്റേതൊന്നും നശിക്കത്തില്ല, വീട് പോകത്തില്ല, കട പോകത്തില്ല, ഒന്നും നശിക്കത്തില്ല, നീ വിഷമിക്കണ്ട, ഇവിടെ ഇരിക്കാൻ പറഞ്ഞു. സ്വാമി ചുറ്റുപാടുമുള്ളതെല്ലാം നശിച്ചു. ഞാൻ പറഞ്ഞു, നീ നോക്കണ്ട, നിന്റേത് പോകത്തില്ല, അതേ ഞാൻ പറയുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഈ പെണ്ണിന് ശബ്ദം കൊടുത്തതും ലോകമാകെ അടച്ചു വാഴുന്ന ഈ വലിയ സുനാമി ഇന്തോനേഷ്യയിൽ നിന്നും കൊണ്ടുവന്നത് ഒരേ സമയം ഈ ഒരു പുരുഷനെ അറിയാവോ? അന്നവൻ അവരുടെ വീട്ടിൽ പെണ്ണൊക്കെ അവരുടെ പോയി. അന്നവൻ അവരുടെ വീട്ടിൽ പോയില്ല, ഭാര്യയുടെ വീട് mavelikara, അവിടെ പോയി താമസിച്ചു. താമസം കഴിഞ്ഞ് വെളുപ്പിന് അമ്മായിച്ചനും ഈ സുരേഷ് എന്ന് പറയുന്നതിനും കൂടെ അവൻ്റെ വീട്ടിലോട്ട് പോയി. വീട്ടിൽ ചെന്നപ്പോൾ അവർ കാണുന്ന കാഴ്ച, വീട്ടിലല്ല കടയിൽ ചെന്ന്, കടയുടെ അടുത്ത് ചെന്നതേ ഉള്ളൂ, വീട്ടിൽ പോയില്ല. അപ്പോൾ അവൻ അനുജൻ കട തുറന്നു വെച്ചിരിക്കുന്നു. അപ്പോൾ അവൻ അനുജൻ ഈ ഇവനോട് പറഞ്ഞു, അണ്ണാ കടയിൽ ഒരു സാധനമില്ല, ചെറിയ സാധനങ്ങളെല്ലാം വിറ്റ് കഴിഞ്ഞു. ഞാൻ ഉടനെ അവൻ ചോദിച്ചത്, അവൻ വിളിച്ച് എന്നോട് പറയുന്ന കാര്യങ്ങളാണ് സുരേഷ്. അപ്പം ഉടനെ സുരേഷ് കാണുന്നത് അമൃതാനന്ദമയിയുടെ ആശ്രമത്തിൽ നിന്നും 2000-ലധികം വിദേശികളും സ്വദേശികളുമായ ശിഷ്യഗണങ്ങളുമായി അമൃതാനന്ദമയി അടുത്ത ക്യാമ്പിലേക്ക് പ്രയാണം ചെയ്തുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് അവൻ കാണുന്നത്. അറിയാമോ? അപ്പോഴും അവൻ്റെ കട നശിച്ച് അവിടെ കച്ചവടം നടന്നുകൊണ്ടിരിക്കുക. കടയുടെ വക്കിനും ഈ എന്താ നമ്മുടെ കല്ലിട്ട് കിട്ടുമല്ലോ ഫൗണ്ടേഷനിലൊക്കെ തിര വന്ന് മുട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഉപ്പിൻ്റെ അടയാളം നാല് ചുറ്റും കാണാൻ കഴിയും. ഉപ്പ് വന്ന അടയാളം നാല് ചുറ്റും കാണാനുണ്ട് കടയുടെ, അറിയാമോ? എന്നിട്ടും അവനെ അവിടെ തൊട്ടിട്ടും അവനെ ഒന്നും ചെയ്തില്ല. അവൻ്റെ കടയും പോയില്ല, നിറപാടും പോയില്ല, വീടും പോയില്ല, എല്ലാം എൻ്റെ മുറ്റത്താണ്. അതേസമയം അമൃതാനന്ദമയിയുടെ 7 നിലകളിൽ വെള്ളം കയറി മുങ്ങി, അറിയാമോ? അവർ പണിയിച്ചു കൊടുത്ത 500-ലധികം വീടുകൾ ഒറ്റയടിക്ക് നശിച്ചു. ഒരെണ്ണം നിന്നില്ല. എന്തോ അതിൻ്റെ പാഠം? അതിൻ്റെ പാഠം ഇതൊന്നുമല്ല സത്യം.
ഇതെല്ലാം നശിച്ചു പോകുന്നതാണ്. 500 നിന്നില്ലല്ലോ ഈ കെട്ടിടം, 500 പോയില്ലേ? ഇതല്ല സത്യം, അതിനെ നീ അന്വേഷിക്കൂ എന്നാണ് പറയുന്നത്. കടലിറങ്ങിക്കഴിഞ്ഞിട്ട് അവിടെ പോയി പൂജ നടത്തിയാൽ ആർക്ക് വേണ്ടി ഈ പൂജ നടത്തുന്നത്? എന്തിനു കടൽ കയറി? ദൈവം അവതാരമാണെങ്കിൽ കടൽ കയറാനേ പാടില്ല. അത് നേരത്തെ തിരിച്ചറിയണം, അതിനെ ഒഴിവാക്കണം. അതാണ് ദൈവമാണെങ്കിൽ ചെയ്യേണ്ടത്, അവതാരമാണെങ്കിൽ ചെയ്യേണ്ടത് അതാണ്. നാരായണ ഗുരു ഇപ്പോഴും ദൈവമായി അവതാരമായി ഇവിടെ പള്ളി കൊള്ളുന്നു. ഈ ലോകം മുഴുവൻ വ്യവഹരിച്ചുകൊണ്ടിരിക്കുന്നു. അത് ഞാൻ വിളിച്ചു പറയുകയാണ്. അതിൽ കൂടുതൽ എന്താ നാരായണ ഗുരു ചെയ്യേണ്ടത്? ഇപ്പോഴും എന്ത് വേണേലും ചെയ്യും, എന്തും ചെയ്യാൻ തയ്യാറായി നിൽക്കുകയാണ്. അധർമ്മത്തെ നശിപ്പിക്കുക, ധർമ്മം സ്ഥാപിക്കുക എന്നുള്ളതാണ് തൻ്റെ ഈ അന്ത്യാവതാരത്തിൻ്റെ, കൽക്കി അവതാരത്തിൻ്റെ പരമമായ ലക്ഷ്യം. മനുഷ്യൻ നന്നാകണം. ഏകലോകം സംഗ്രഹം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതാണ് ക്ഷേത്രത്തിൽ ആനയെല്ലാവരെയും തള്ളിയിട്ട് ആനയില്ലാതെ ഘോഷയാത്ര പ്രകടനം എന്താ പ്രദക്ഷിണം വെക്കേണ്ടി വന്നത് അറിയാമോ? എല്ലാവരും ഒരു ദൈവത്തിൽ വിശ്വസിക്കുക, പല ദൈവമില്ല, ഒരേ ഒരു ദൈവമേ ഉള്ളൂ. കാട്ടുദൈവങ്ങളെയെല്ലാം ഉപേക്ഷിക്കുക. ഒരു ഈശ്വരൻ, ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യനെ എന്ന ഉത്കൃഷ്ടമായ ആ വേദാന്ത സാര സന്ദേശത്തിലേക്ക് ഞാൻ ഈ ലോകജനതയെ മുഴുവൻ ക്ഷണിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. എല്ലാവരും ഒന്നാകുക.